സാറിപ്പോ പറഞ്ഞില്ലേ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സാറിന്റെ അടുത്തൊരു സ്പേസ് ഉണ്ട് എന്ന്. അതൊരു സത്യമാണ്. എനിക്കൊരു മൂന്ന് മാസം മുമ്പ് ഒരു ദിവസം ഒരു സൺഡേ ആയിരുന്നു. അന്ന് എനിക്ക് പെട്ടെന്ന് എണീറ്റപ്പോ തല കറങ്ങിയിട്ട് വയ്യ, ഭൂമി മേലാകെ കീഴ്മേൽ മറിയണ പോലെ. ഞാൻ അപ്പൊ തന്നെ സാറിന് മെസ്സേജ് അയച്ചു. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല എന്നെ അനിതാജി വിളിച്ചു, എന്താ പ്രശ്നം ചോദിച്ചിട്ട്. അപ്പൊ ഇന്നതാ പറഞ്ഞപ്പോ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കിടന്നോണ്ട് അപാൻവായു മുദ്രയും പത്ത് മിനിറ്റ് പാൻമുദ്രയും ചെയ്യാൻ പറഞ്ഞു. അത് അത് ചെയ്ത് കഴിഞ്ഞ് കൊറ നല്ല ആശ്വാസം കിട്ടി. അന്നൊരു മൂന്ന് പ്രാവശ്യം അത് ചെയ്തു ഞാന്. പിന്നെ ഇന്നേ വരെ എനിക്ക് അങ്ങനത്തെ ഒരു അസുഖം വന്നിട്ടില്ല. അപാൻവായു മുദ്ര ഞാൻ എന്നും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ചെയ് അന്ന് ചെയ്തു, മൂന്ന് പ്രാവശ്യം ചെയ്തു. പക്ഷെ അത് ഈ തലകറക്കം അതിന് ശേഷം ഇന്നേ വരെ വന്നിട്ടില്ല പിന്നെ.